മൂന്നാലഞ്ച് ആൾക്കാരെ കയറ്റിയല്ലേ?
സ്കൂളാണ്, പക്ഷെ ഈ സ്ത്രീയോട് പറഞ്ഞു കൊടുക്കാതെ സ്കൂളാണ്.
ആ സ്ത്രീയെ ആദ്യം അവരൊന്നും ആ പെണ്ണിനൊന്നും മര്യാദ
സുഹൃത്തുക്കളെ, ഇത് സെന്റ് റീറ്റാസ് സ്കൂളിന് മുമ്പിലാണ് ഞാൻ സംസാരിക്കണം. ഇവിടെ ഇദ്ദേഹമാണ് PTA president Joshi.
പെൺകുട്ടികളെ തന്നു പെണ്ണുങ്ങൾക്ക്.
ഈ സ്ത്രീ പറയണത് ഞങ്ങൾ ഇവിടെ ഒരു പൊതു വിഷയമാണ് സംസാരിക്കണം. അനസേ ഇങ്ങ് വന്നേ. അല്ല, വീഡിയോ ഒക്കെ എടുക്കുന്ന സ്ഥിതിക്ക് ഞങ്ങൾക്ക് കൊടുക്കാലോ, അയാൾക്ക് മാത്രമല്ലല്ലോ വീഡിയോ എടുക്കാൻ അനുവാദം. ഇത് ഇവിടെ പഠിക്കുന്ന കുട്ടിയുടെ പാരന്റ് ആണ്, പേര് അനസ് എന്നാണ്.
മോള്
എന്താണ് അനസ് വിഷയം, എന്താണ് ഉണ്ടായത്, എന്താ സംസാരിക്കും പറ.
ബാ അന്നിനെ വിളിച്ചേ.
ആ കൊച്ചിനെ വിളിക്ക്. അത്യാവശ്യം ആളുകള് എന്റെ വീഡിയോ ഒക്കെ കാണുന്നതാണ്. ചേച്ചി സംസാരിക്കും, ഇനി ചേച്ചി സംസാരിക്കും. ചേച്ചി ആരാണ്? ഈ ചേച്ചി വന്നിട്ട് സംസാരിക്കണ്ട, ചൂടായിക്കൊണ്ടിരിക്കണാണ്.
ആ അങ്ങനെയല്ല,
ഈ വീഡിയോ ഇദ്ദേഹം വീഡിയോ പിടിക്കുന്നുണ്ട്.
അവനെ പിടിക്കണ ശരിക്ക്.
ഇത് ഈ കൊച്ചി മോളെ എന്താണ് സംഭവിച്ചത് ഇവിടെ സ്കൂളിൽ, എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞു.
വീഡിയോ ഉണ്ട് തള്ളിയ തള്ളിയ
എന്നെ ഷോളിടാൻ സമ്മതിക്കണില്ല ഇവര്.
ഈ ഷോൾ ഇടാൻ, അതായത് ഈ തലയിൽ ഇട്ടിരിക്കുന്ന ഇത് ഇടാനായിട്ട് സമ്മതിക്കണില്ല.
എനിക്ക് ഷോളിടാൻ സമ്മതിക്കില്ല.
എന്താണ് അവര് പറയണ റീസൺ?
തിരിച്ചു വെച്ചെടുക്കായിരുന്നു വീഡിയോ ആദ്യം തൊട്ട് നമുക്ക്
ഞാനൊന്ന് ഒരു മിനിറ്റ്.
അല്ല, അടിച്ചോ അടിച്ചോ അടിച്ചോ
അല്ല, കുഴപ്പമില്ല
ബാക്ക് ക്യാമറ
പോട്ടെ, അതൊന്നും വേണ്ട.
കുഴപ്പമില്ല, മോള് സംസാരിച്ചു, മോള് സംസാരിച്ചു.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ
എന്നിട്ട്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് മാഡം.
നമ്മൾ
ഇദ്ദേഹം വീഡിയോ എടുത്തപ്പോ മാഡം ഇന്ററാക്ട് ചെയ്തില്ലല്ലോ.
പറ മോളെ, മോള് പറ,
നിങ്ങൾ പുറത്തുനിന്ന് ആൾക്കാരെ കൂട്ടിയില്ലേ?
ഞാൻ വീഡിയോ എടുക്കാൻ ആദ്യം തുനിഞ്ഞിട്ടില്ല.
മോള് പറ,
അല്ല, മോള് പറ, മോള് പറ,
ഈ സ്കൂളില് ഈ ഷോളിടാൻ സമ്മതിക്കില്ല.
മോള് പറ.
പിന്നെ എന്നെ കൊറേ അനാവശ്യമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
എന്താണ് ആവശ്യമാണോ?
ഞാൻ അഹങ്കാരിയാണ്.
ഏത് മാഡമാണ് അത് പറഞ്ഞത്?
Julie miss.
Julie എന്ന് പറഞ്ഞ മിസ്സാണ് ഇത് പറഞ്ഞത്. ഈ ജൂലി മിസ് എന്ന് പറഞ്ഞത് ഇവിടെ ഈ കൂട്ടത്തിലുണ്ടോ?
ഇവിടെ ഉണ്ട് കൂട്ടത്തില്.
ഈ കൂട്ടത്തിലില്ലേ?
മാഡം ഇത് യൂസ് ചെയ്യുന്നല്ലേ? ഇപ്പൊ ഈ മാഡം ഇവിടെ ഉള്ള മാഡം യൂസ് ചെയ്യുന്ന അതേ സാധനം തന്നെയാണ് ഈ പെങ്കൊച്ചും ഉപയോഗിക്കുന്നത്. അതില് ഈ ഇവർക്ക് എന്താണ് പ്രശ്നം എന്നുള്ളത് ഈ നിങ്ങളാണ് ഇത് വിശദീകരിച്ചു കൊടുക്കേണ്ടത്.
ഇവിടുന്ന് എന്റെ മകള് സ്കൂള് ഈ വർഷമാണ് ഇവിടെ വന്നത്.
ആ ഉം
ഇവിടെ വന്നപ്പോ ഒരു ഷോൾട്ട് വന്നപ്പോ അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ടും പിന്നെ വൈഫ് ഒന്ന് സംസാരിച്ചിട്ട് സമ്മതിച്ചില്ല.
ഉം ഉം
അതിനുശേഷം എന്റെ മകളുടെ കല്യാണവും ഞാൻ ഒരു മാസത്തോളം ഞങ്ങളെ വീട്ടിലെ എല്ലാ 5 മക്കളും ഭാര്യ അടക്കം സുഖമില്ലാണ്ട് ഇൻഫെക്ഷൻ ആയിട്ട് ഒരു മാസം പുറത്തുനിന്ന് ഫുഡ് കഴിച്ചാണ്. അപ്പൊ ഇവര് പറയുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല എന്നുള്ളതാണ്. കല്യാണം കഴിഞ്ഞ് പിന്നെ സുഖമില്ലാണ്ട് കിടപ്പായതിനു ശേഷം പിന്നെ വന്നപ്പോഴാണ് ഞാൻ വന്നത്. ഈ 4 മാസവും ഈ കുട്ടി ഷോൾ ഇട്ടിട്ടാണ് ഇവിടെ വന്നത്.
ഉം
അതിവിടെ ക്യാമറയിൽ നോക്കിയാൽ നിങ്ങൾക്ക് വ്യക്തമാവും.
ഉം ഉം
ഇവിടെ ഈ സ്കൂൾ കോമ്പൗണ്ടിനകത്ത് കയറുമ്പോ ഊരി വെപ്പിച്ചിട്ടാണ് ഇവർ കയറ്റുന്നത്.
ഉം
ഇവര് നിർബന്ധപൂർവ്വം ഊരി വെപ്പിക്കലാണ് ഇവരെ പതിവ്. പിന്നെ അത് കൂടാണ്ട് ഇവിടെ മുമ്പ് ഉണ്ടായിരുന്ന ഒരു പിന്നെ രക്ഷിതാവിനെ ഞാൻ വിളിച്ചിരുന്നു. തലയിൽ കുരിശു വരപ്പിച്ചിട്ട് ആ കുട്ടീനെ മാനസികമായി പീഡിപ്പിക്കുകയും പിന്നെ തല്ലി പുറത്താക്കുകയും അതിനെതിരെ കേസ് പോവുകയും പത്രവാർത്തയും TV ചാനലിൽ വരെ അന്ന് ആ വാർത്ത ഉണ്ടാകുകയും ചെയ്തത്.
വരക്കാത്തതിന് തല്ലി.
ഉം
ഇപ്പൊ ഞാൻ മിനിനാന്ന് വന്ന് സംസാരിച്ചപ്പോ ഞാൻ പറഞ്ഞു ഞാൻ TC മേടിക്കാൻ തയ്യാറാണ്, നിങ്ങൾ ഷോൾ ഇട്ടിട്ട് എന്റെ മകളെ പഠിപ്പിക്കാൻ പറ്റില്ല എന്നുള്ള എഴുതി തരാൻ പറഞ്ഞിട്ടുണ്ട്. ആ പേപ്പറോടെ ഒരു പേപ്പർ ഞാൻ എഴുതി കൊടുത്ത് അതിൽ അവർക്ക് എഴുതി ഒപ്പിട്ട് തരാൻ അവർ തയ്യാറല്ല.
ഉം ഉം ഉം
ഈ ഒരു കാര്യം പിന്നെ ഷോൾ ഇട്ടിട്ട് പഠിപ്പിക്കാൻ സർക്കാരിന്റെ നിയമമുള്ള ഈ ഷോൾ ഇട്ടിട്ട് പഠിക്കാൻ ഇവര് ഇവിടുത്തെ കുറച്ച് ആളുകൾ മാത്രം.
ഉം. അല്ല, ഇപ്പൊ അനസ് ഇപ്പൊ എന്താണ് ചെയ്യാൻ പോകുന്നത്?
ഞാനിപ്പോ നിയമപരമായിട്ട് ഇപ്പൊ ഞാനിപ്പോ
ഇവരുടെ കംപ്ലൈന്റ് ഉണ്ട്, അനുസരിച്ച് ഇവരുടെ
എന്താണ് മോൻ ഇവിടെ പഠിക്കണ ഇത്? എന്താണ് മോന്റെ പ്രശ്നം?
മിസ്സുമാരൊക്കെ വെറുതെ തല്ലണേം ഫാസ്റ്റിലൊക്കെ മാത്സ് ഒക്കെ പഠിപ്പിച്ചോണ്ട് ഫാസ്റ്റിലും.
ആ മിസ് നിരുപാധികം എന്റെ അടുത്തും മാപ്പ് പറഞ്ഞ് കുട്ടികളുടെ അടുത്തും മാപ്പ് പറഞ്ഞെന്നും പറഞ്ഞിട്ടുള്ള വോയിസ് റെക്കോർഡും എന്റെ കയ്യിലുണ്ട്. അതുകൂടാണ്ട് പിന്നെ പറഞ്ഞിട്ട് നിങ്ങളുടെ TC ഞാനിവിടെ അടിച്ചു വെച്ചിട്ടുണ്ട്, വന്ന് മേടിച്ചോളാനാ പറഞ്ഞത്. അതിന്റെ ഫോൺ റെക്കോർഡും എന്റെ കയ്യിലുണ്ട്.
പിന്നെ ഒരുത്തൻ പറഞ്ഞില്ലേ വേറെ രീതിയിൽ ഒരു മിനിറ്റ് കൂടി ഉണ്ട്.
അപ്പൊ
ഇവിടുത്തെ പിന്നെ
PTA, PTA president എന്താ പറയണ?
PTA president പിന്നെ പറഞ്ഞത് ഇവിടുത്തെ സ്കൂളിന്റെ നിയമം ഇതാണ് പറഞ്ഞേക്കണത്. അതിൽ ഷോളിട്ട് പഠിക്കാൻ ഇവിടെ യാതൊരു കാരണവശാലും സമ്മതിക്കില്ല.
അതിന് സമ്മതിക്കില്ല.
അതുകൂടാണ്ട് ഇവിടെ സാറെന്ന് പറഞ്ഞൊരു വ്യക്തി ID ചോദിച്ചിട്ട് ഇതുവരെ കാണിച്ചിട്ടില്ല. ആ സാറെന്ന് പറഞ്ഞ വ്യക്തി വളരെ മോശമായിട്ട് എന്റെ അടുത്തും
വൈഫിനോട്
എന്റെ ഭാര്യ അടുത്തും വളരെ മോശമായിട്ട് പറഞ്ഞത്, മാഡം അവർക്ക് അങ്ങനെ എഴുതി കൊടുക്ക്, TC മറ്റേ വകുപ്പില്ലേ, മറ്റേ വർഷമല്ലേ, ഇവർക്ക് ഒരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടരുത്, സെക്കൻഡ് വകുപ്പിൽ എഴുതി കൊടുക്ക്, ഒരു വിട്ട് സ്കൂളിലും അഡ്മിഷൻ
അഡ്മിഷൻ കിട്ടരുത് എന്നുള്ള രീതിയിൽ. ഓക്കെ, അതൊരു കുട്ടിയുടെ ഭാവി നശിപ്പിക്കണം എന്നുള്ള രീതിയിലല്ലേ? ശരി, ഇതിവിടെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും.